ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അഥ ത്രയോദശോऽധ്യായ. സൂത ഉവാച. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈർവേദൈः സാംഗപദക്രമോപനിഷദൈർഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. പൃഷ്ഠേ ഭ്രാമ്യതമന്ദമന്ദരഗീഗ്രാവാഗ്രകണ്ഡൂയനോന്നിദ്രാലോഃ കമഠാകൃതേർഭഗവതശ്വാസാനിലാപ്പാന്തുവ. യൽസംസ്കാരകലാനുവർത്തനവശാദ്വേലാനിഭേനാംഭസാം യാതായാതമതന്ത്രിതം ജലനിധേർനാദ്യാപി വിശ്രാമ്യതി. പുരാണസംഖ്യാസംഭൂതിമസ്യ വാച്യപ്രയോജനെ ദാനം ദാനസ്യ മാഹാത്മ്യം പാഠാദേശ്ച നിബോധത. ബ്രാഹ്മം ദശസഹസ്രാണി പാദ്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോവിംശശ്ചതുർവിംശതി ശൈവകം ദശാഷ്ടൗ ശ്രീഭാഗവതം നാരദം 25 മാർക്കണ്ഡം നവവാഹ്നം രാദശ പഞ്ചചതുശ്ശതം ചതുർദശ ഭവിഷ്യം സ്യാത്തഥാ പഞ്ചശതാനി ച ദശാഷ്ടൗ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശൈവ തു ചതുർവിംശതി വാരാഹമേകാശീതിസഹസ്രകം സ്കാന്ദം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗർമം സപ്തദശാഖ്യാതം മാത്സ്യം തത്തു ചതുർദശ ഏകോനവിംശ സൗവർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവ തു. ഏവം പുരാണസന്ദോഹശ്ചതുർലക്ഷ ഉദാഹൃത തത്ര അഷ്ടാദശസാഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ. ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേനാഭിപങ്കജേ സ്ഥിതായ ഭവഭീതായ കാരുണ്യാ സംപ്രകാശിതം ഹരേ. ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാനസംയുതം ഹരിലീലാകഥാവ്രാതാമൃതാനന്ദിതസൽസുരം. സർവവേദാന്തസാരം യദ്ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്ത്വദ്വിതീയം തന്നിഷ്ഠം കൈവല്യൈകപ്രയോജനം. പ്രൗഷ്ഠപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതാം പ്രൗഷ്ഠപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സ യാതി പരമാം ഗതിം. രാജന്തേ താവദന്യാനി പുരാണാനി സതാം ഗണേ യാവന്ന ദൃശ്യത്തെ സാക്ഷാൽ ശ്രീമദ്ഭാഗവതം പരം. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ. തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിൽ. നിമ്നഗാനാം യഥാ ഗംഗ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ. ക്ഷേത്രാണാം ചൈവ സർവേഷാം യഥാ കാശീഹ്യനുത്തമ തഥാ പുരാണവ്രാതാനാം ശ്രീമദ്ഭാഗവതം ദ്വിജാഃ. ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയത്തെ. തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തത്ശൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യന്നരാ. കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപഃ പുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണാ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യ തൽ ശുദ്ധം വിമലം വിശോകമമൃതം സത്യം പരം ധീമഹി. ഹരേ. കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപഃ പുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യ തച്ഛുദ്ധം വിമലം വിശോകമമൃതം സത്യം പരം ധീമഹി. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യൈദം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാരസർപ്പദഷ്ടം യോ വിഷ്ണുരാതമമൂമുചൽ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ ഗുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം ഹരേ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ ഗുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ത്രയോദശോऽധ്യായः സമാപ്തോऽയं ദ്വാദശസ്കന്ധ ശ്രീമദ്ഭാഗവതം സമാപ്തം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരാധീശ പ്രസീദ കരുണാകര പുരുഷോത്തമ വൈകുണ്ഠ ത്വയി സർവം സമർപ്പിതം. ഹരേ നാരായണ.